ഷീജ, അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഷീജ, നമുക്കറിയാം ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്നും വലിയ സഹായം കുട്ടിയുടെ കുടുംബത്തിന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് KSEB 5 ലക്ഷം രൂപ നൽകും. ഒപ്പം തന്നെ വിദ്യാഭ്യാസ വകുപ്പ് വീട് വെച്ച് നൽകുമെന്ന രീതിയിലൊക്കെ പ്രഖ്യാപനങ്ങൾ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ടെന്നും മനസ്സിലാക്കുന്നുണ്ട് ഷീജ.
തീർച്ചയായും ഏതായാലും ഈ ഒരു അപകടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ തലത്തിലുള്ള അന്വേഷണങ്ങൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ തന്നെയാണ് കുഞ്ഞിന്റെ കുടുംബത്തിനുള്ള, മിഥുന്റെ കുടുംബത്തിനുള്ള സഹായം കൂടി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച് അനുവദിച്ച് മുന്നോട്ട് പോകുന്നത്. ഇതിൽ KSEBയുടെ ഭാഗത്ത് നിന്നും അതോടൊപ്പം തന്നെ സ്കൂൾ മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്നും വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ KSEBയുടെ പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും അതിന്റെ അടിസ്ഥാനത്തിലുള്ള നടപടികളൊക്കെ തുടർന്നും സ്വീകരിക്കേണ്ടതാണ്. വിശദമായ അന്വേഷണം നടത്തുന്നതിന് വേണ്ടി മന്ത്രി കെ കൃഷ്ണൻകുട്ടി അദ്ദേഹം നിർദ്ദേശം നൽകിയിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അതിനൊപ്പം തന്നെ ഈ കുഞ്ഞിന്റെ കുടുംബത്തിന്, മിഥുന്റെ കുടുംബത്തിന് 5 ലക്ഷം രൂപ നൽകുവാൻ വേണ്ടിയിട്ടുള്ളൊരു തീരുമാനം KSEB കൈക്കൊണ്ടിട്ടുണ്ട് എന്നുള്ള കാര്യവും മന്ത്രി അറിയിക്കുകയും ചെയ്തു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി V Sivankutty ഈ മിഥുന്റെ കുടുംബത്തിന് വീട് വെച്ച് നൽകുന്ന കാര്യം, വീട് വെച്ച് നൽകും എന്നുള്ള കാര്യവും വ്യക്തമാക്കിയിട്ടുണ്ട്. ആ രീതിയിൽ ഈ കുടുംബത്തിനൊപ്പം തന്നെയാണ് സംസ്ഥാന സർക്കാർ ഉള്ളത് എന്നുള്ള കാര്യം തന്നെയാണ് ഓരോ ഘട്ടത്തിലും വ്യക്തമാക്കുന്നത്. ഇത്തരത്തിലൊരു അപകടം ഉണ്ടായി, അത് ദാരുണമായിട്ടുള്ളൊരു അപകടം തന്നെയാണ്. കാരണം രാവിലെ സ്കൂളിലേക്ക് പോയ കുഞ്ഞിനെയാണ് പിന്നീട് മരണപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നത്, മരണപ്പെട്ട അവസ്ഥയിൽ കാണുന്നത്. അത് എത്രത്തോളം വേദനാജനകമാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും, സ്വന്തം കുടുംബത്തിലെ ഒരു കുഞ്ഞ് തന്നെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്നുള്ള കാര്യം തന്നെയാണ് മന്ത്രി വി ശിവൻകുട്ടിയും വ്യക്തമാക്കിയത്. അപ്പോൾ ആ രീതിയിലുള്ളൊരു പരിഗണന അത് തന്നെയാണ് ആ കുടുംബത്തിന് സർക്കാർ നൽകുന്നത്. സ്വന്തം സർക്കാർ ആ കുടുംബത്തെ ചേർത്ത് നിർത്തി തന്നെയാകും മുന്നോട്ട് പോകുക എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള സംശയവും വേണ്ട എന്നുള്ള കാര്യവും മന്ത്രിമാർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ആ രീതിയിലുള്ള സഹായം അതുകൊണ്ട് മിഥുന്റെ കുടുംബത്തിന് നൽകി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇനിയിപ്പോൾ അമ്മയെ അറിയിച്ചു നാട്ടിലെത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ അത് ക്ഷമിക്കണം. അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ സംസ്കാരമടക്കമുള്ള കാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ അതൊക്കെ കൃത്യമായ രീതിയിൽ സർക്കാരിൻ്റെ കൂടി മേൽനോട്ടത്തിൽ തന്നെയായിരിക്കും നടക്കുക. അതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളും പ്രത്യേകമായി തന്നെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് സർക്കാർ അറിയിക്കുന്നത്. ഭദ്ര.